പ്രേംനസീർ വിവാദത്തിൽ ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുകയാണ് നടൻ ടിനി ടോം. തന്റെ ഇന്റർവ്യൂവിൽ നിന്നും അടർത്തിയെടുത്ത് ഒരു ഭാഗം മാത്രം ഉപയോഗിച്ച് ചിലർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതായും ടിനി ടോം പറയുന്നുണ്ട്. താൻ പ്രേം നസീറിനെ ആരാധിക്കുന്ന ഒരാളാണെന്നും കുടുംബത്തോടും സമൂഹത്തോടും മാപ്പ് പറയുന്നതായും ടിനി ടോം Facebook വീഡിയോയിലൂടെ വ്യക്തമാക്കി. Nazir sir god of Malayalam സിനിമയാണ്. അത്രയും വലിയൊരാൾക്കെതിരെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ്? എൻ്റെ ഒരു സീനിയർ പറഞ്ഞ് കേട്ടതാണ് ഈ കാര്യങ്ങൾ. ഇപ്പോൾ അദ്ദേഹം കൈമലർത്തുകയാണ്. കേട്ടറിഞ്ഞ കാര്യം വെച്ച് പറഞ്ഞതാണ്. അതൊരിക്കലും നസീർ സാറിനെ അവഹേളിക്കാനല്ല എന്നും ടിനി ടോം വിശദീകരിച്ചു. സിനിമകൾ ഇല്ലാതായതോടെ പ്രേംനസീർ എല്ലാ ദിവസവും മേക്കപ്പിട്ട് വീട്ടിൽ നിന്നിറങ്ങി അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയി കരയുമായിരുന്നു എന്നായിരുന്നു ടിനി ടോമിന്റെ പ്രസ്താവന. ഈ പരാമർശം വിവാദമായതോടെ നിരവധി പേരാണ് ടിനി ടോമിനെതിരെ രംഗത്ത് വന്നത്. ഭാഗ്യലക്ഷ്മി, എം എ നിഷാദ് തുടങ്ങി നിരവധി പേർ ടിനിയുടെ പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. അങ്ങനെയാണിപ്പോൾ മിമിക്രി താരം ടിനി ടോം യു ടേൺ അടിച്ചിരിക്കുന്നത്. ഞാൻ നസീർ സാറിനെ നേരിട്ട് കണ്ടിട്ടുകൂടിയില്ല. ഒരു സീനിയർ എന്ന വിവരങ്ങളാണ് പറഞ്ഞത്, അല്ലാതെ അന്തരീക്ഷത്തിൽ നിന്ന് ആവാഹിച്ച് എടുത്തതല്ല. കേട്ട വിവരം വെച്ച് ഷെയർ ചെയ്ത കാര്യമാണ്. അതൊരിക്കലും ആരെയും മോശപ്പെടുത്താനോ അവഹേളിക്കാനോ അല്ല. കാരണം ഇവരൊക്കെ തിരിച്ചു കിട്ടാത്ത ലെജൻസ് ആണ്. പല സീനിയേഴ്സ് മരിക്കുമ്പോഴും ഞാൻ അവിടെ പോകാറുണ്ട്, എൻ്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. അത് നാട്ടുകാരെ കാണിക്കാനല്ല, കാരണം അവരെയൊന്നും ഇനി നമുക്ക് തിരിച്ചു കിട്ടില്ല. അത്രയും ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഇവരെയൊക്കെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ്? ആരെയും വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുതെന്ന് വിചാരിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് പ്രേം നസീർ സുഹൃത്ത് സമിതി ലോകം മുഴുവനുണ്ട്, അതിൽ എൻ്റെ സുഹൃത്തുക്കളുമുണ്ട്. ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിരുപാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ തയ്യാറാണ്. അത്രയും വലിയ ലെജൻഡിന്റെ കാൽക്കൽ വീഴാനും ഞാൻ തയ്യാറാണെന്നും ടിനി ടോം പറഞ്ഞു. ടിനി ടോം നടത്തിയ പ്രസ്താവനയിൽ അദ്ദേഹത്തെ വിമർശിച്ച് നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പ്രേം നസീർ സാർ അവസാന കാലങ്ങളിൽ സിനിമയില്ലാതെ അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയി കരയുമായിരുന്നു എന്ന ടിനി ടോമിന്റെ പ്രസ്താവന എനിക്ക് കുറെ പേർ അയച്ചു തന്നിരുന്നു. എൺപത്തി അഞ്ച് വരെ മദ്രാസിലുണ്ടായിരുന്ന അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്ത അദ്ദേഹത്തിന്റെ എല്ലാ നന്മയും അനുഭവിച്ച ഞങ്ങൾക്ക് ആ പ്രസ്താവന വേദനയുണ്ടാക്കുന്നതാണ് എന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. പ്രേം നസീറിനെ അപമാനിച്ചു എന്നാരോപിച്ച് അദ്ദേഹത്തിന്റെ ബന്ധുവും സംവിധായകനുമായ എം എ നിഷാദ് കടുത്ത ഭാഷയിലാണ് ടിനി ടോമിനെതിരെ പ്രതികരിച്ചത്. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി വിവരക്കേട് വിളിച്ചു കൂവുന്നത് ടിനി ടോം നിർത്തണമെന്നും എം എ നിഷാദ് Facebook ഇൽ കുറിച്ചിരുന്നു. ഈ പരാമർശത്തിൽ ടിനി ടോമിനെ രൂക്ഷമായി വിമർശിച്ച മറ്റൊരാളാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. ടിനിയുടെ വാദം തെറ്റാണെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. അതിനിടെ ഇതെല്ലാം മണിയൻപിള്ള രാജുവാണ് തന്നോട് പറഞ്ഞതെന്ന് വിശദീകരിച്ച് തടി തപ്പാൻ ടിനു ടോം ശ്രമിക്കുകയാണെന്ന് ആലപ്പി അഷ്റഫ് ആരോപിക്കുന്നു. മമ്മി സെഞ്ചുറിയോട് ടിനി ടോം പറഞ്ഞത് ഈ കാര്യങ്ങളെല്ലാം മണിയൻപിള്ള രാജുവാണ് തന്നോട് പറഞ്ഞത് എന്നാണ്. ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് മണിയൻപിള്ള രാജുവിനോട് ആലപ്പി അഷ്റഫ് ചോദിച്ചിരുന്നു. ഇവനൊന്നും നസീർ സാറിനെ കണ്ടിട്ടില്ല. ഞാൻ നസീർ സാറിനൊപ്പം പത്തോ പതിനഞ്ചോ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നസീർ സാറിനെ പോലെ ദൈവതുല്യനായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ടിനി ടോമിന് ഭ്രാന്താണെന്ന് തോന്നുന്നു. നസീർ സാറിനെ കുറിച്ച് എതിരായി ഒന്നും പറയാനാകില്ല. നസീർ സാറിനെ ഇഷ്ടപ്പെടുന്നവർ കല്ലെറിയും. പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം. കടുത്ത അപരാധമാണ് ടിനി ടോം ചെയ്യുന്നത്. ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതാണ് മണിയൻപിള്ള രാജുവിന്റെ പ്രതികരണം. അതോടെ മണിയൻപിള്ള രാജുവും ടിനി ടോമുമായി ഈ കാര്യത്തിൽ ഒരു സംഭാഷണം നടന്നിട്ടില്ല എന്ന് വ്യക്തമാവുകയാണെന്നും നസീറിനെ അംഗീകരിച്ച വ്യക്തിയാണ് മണിയൻപിള്ള രാജു പലപ്പോഴും പല അഭിമുഖത്തിലും സംസാരിച്ചിട്ടുള്ളതെന്നും ഇതോടെ മണിയൻപിള്ള രാജുവും ടിനി ടോമുമായി ഈ കാര്യത്തിൽ ഒരു സംഭാഷണം നടന്നിട്ടില്ലെന്ന് വ്യക്തമാവുകയാണ്. എന്നും നസീറിനെ അംഗീകരിച്ച വ്യക്തിയാണ് മണിയൻപിള്ള രാജു. പലപ്പോഴും പല അഭിമുഖത്തിലും ഇത് മണിയൻപിള്ള രാജു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാലും മമ്മൂട്ടിയും അടക്കം എല്ലാ സിനിമാക്കാരും ആദരവോടെയും ബഹുമാനത്തോടെയും കാണുന്ന ഒരു നടനാണ് പ്രേം നസീർ. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി ചാർജ് എടുത്തപ്പോൾ മണിയടിച്ച് അടുത്തുകൂടി തക്കം കിട്ടിയപ്പോൾ സുരേഷ് ഗോപിക്കും ഇട്ടൊന്ന് താങ്ങിയ ആളാണ് ടിനി ടോം. ഇപ്പോൾ പ്രേം നസീർ ഫൗണ്ടേഷന്റെ ഭാരവാഹികൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയുന്നത്. കൂടാതെ ഇയാൾക്കെതിരായി കേരളത്തിൽ പ്രേം നസീറിന്റെ പേരിലുള്ള പല സാംസ്കാരിക സംഘടനകളും നിയമ നടപടികളിലേക്ക് പോകുമെന്നും പറയുന്നുണ്ട്.